Welcome back to my channel. It's me Ponnu.
It's me Monu.
അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് ഓർക്കുന്നു. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഈറ്റിംഗ് ചാലഞ്ച് ആയിട്ടാണ് വന്നേക്കുന്നത്. എന്താ സാധനം ഗൈസ്, നിങ്ങൾ നോക്കൂ ഗൈസ്, ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഗൈസ് ലഡു ഗൈസ്. അപ്പോൾ ഇത് ഞങ്ങൾ ഇങ്ങനെ എടുത്തിട്ട് പകുതി പകുതി കഴിക്കണം. ഇനി നമുക്ക് നേരെ ചാലഞ്ചിലേക്ക് പോവാം. അപ്പൊ ഗൈസ്, ഞങ്ങൾ ലഡു ഇവിടെ വച്ചിട്ടുണ്ട്. നമ്മളിത് പിടിച്ചിട്ട് അങ്ങനെ കഴിക്കണം. അപ്പൊ ഉമ്മി അവിടെ ടൈമർ വെച്ചിട്ടുണ്ട്.
ഒറ്റയടിക്ക് വായിലേക്കിടാൻ പാടും.
മാക്സിമം ആരൊക്കെ ഇത് തീർക്കും നമുക്ക് നോക്കാം. ലാസ്റ്റ് ഞങ്ങൾ പറയുന്നതായിരിക്കും. അപ്പൊ നമുക്ക് നേരെ ചാലഞ്ചിലേക്ക് പോവാം.
ജയിച്ചാ മതിയായിരുന്നു.
ഗൈസ്, എനിക്കറിയത്തില്ല. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹ്.
3, 2, 1, start.
എങ്ങനെയുണ്ട് ലഡു? എങ്ങനെയുണ്ട് പൊന്നു?
മോനൂസേ, നിന്റെ ലഡുക്കെല്ലാം ടേസ്റ്റ് വ്യത്യാസമുണ്ടോ? എന്റെ ലഡുക്കെന്താ ഗൈസ്, കണ്ടോ, വെള്ളം അലിയണ പോലെ ഇരിക്കുന്നു ഗൈസ്. ഗൈസ്, വെള്ളമൊക്കെ ആണ് കണ്ടോ, പ്ലേറ്റിൽ വെള്ളം ചാടി ഗൈസ്.
ഇതിനകത്തെ ഞങ്ങൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്.
Oh my God.
ഇതൊരു പ്രാങ്ക് വീഡിയോ ആണ്. നീ എന്നെ പ്രാങ്ക് ചെയ്തില്ലേ? തിരിച്ചൊരു പ്രാങ്ക് വീഡിയോ അവൾക്ക് കൊടുത്തു.
ഇത്രയും മോശമായിരിക്കും ഞാൻ വിചാരിച്ചില്ല. ഭയങ്കര മോശമായി പോയി. ഗൈസ്, ഞാനാണെങ്കിൽ പകുതി കഴിച്ച് കഴിച്ച് വയറ് വയറ് കൂത ഒരു വരത്തില്ല. ഓ, ഒന്ന് കഴിക്കാം.
അയ്യടി.
ഓ, ആവശ്യത്തിന് ഉപ്പിട്ടേക്കാ കഴിക്കാൻ. അതായത് ഞാൻ ആ ലഡു കഴിച്ചു പോയി കഴിച്ചു. അതായത് ഇവൻ കഴിച്ച പത്തെടുത്ത് കഴിച്ചു ഗൈസ്. അപ്പൊ നമ്മൾ നെക്സ്റ്റിലേക്ക് കഴിക്കണം. ഞാൻ ആ ഉപ്പിന്റെ ചൊവ പോവാൻ ഒരു ലഡു കഴിക്കണേ. പൊന്നു ടോക്സിന് ഇത്തിരിയും ചതി കൊടുക്കുന്നു ഞാൻ വിചാരിച്ചത്.
കൊടുത്തിരിക്കും.
നോക്കിക്കോ, ഞാൻ അടുത്ത ചായ നോക്കിക്കോ, നിനക്ക് അടുത്ത പ്രാങ്ക് ഞാൻ തന്നിരിക്കും.
നോക്കിയിരുന്നോ, തിരിച്ചു തരും.
ഞാൻ കൊടുത്തിരിക്കും. ഞാൻ പൊന്നൂസാണെങ്കിൽ ഞാൻ കൊടുത്തിരിക്കും ഗൈസ്.
പൊന്നൂസ് പറയാ, പൊന്നുട്ടോ.
നിങ്ങൾക്ക് ഇങ്ങനെ പണി പറഞ്ഞാൽ ചോദ്യം കസിൻസ് ആണെങ്കിൽ
കമന്റ്.
ഞാനിവന് പണി കൊടുക്കും ഗൈസ്. അത് ഇതിനേക്കാളും വലിയ പണിയായിരിക്കും ഗൈസ്.
ഈറ്റിംഗ് ചാലഞ്ച് ആണെങ്കിൽ എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ തട്ടി പിടിച്ചങ്ങ്
നമുക്ക് കൊടുക്കാം ഗൈസ്. നമുക്ക് നെക്സ്റ്റ് വീഡിയോ.
ഇത്രയുള്ള നമ്മുടെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.
സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.